Eid Mubarak പറയേ.
ഈദ് മുബാറക്.
ഈദ് മുബാറക്. മുബഷിർ മോൻ ഈദ് മുബാറക്. എവിടെ പോകുന്ന അമീറെ? നമ്മുടെ നാട്ടിലെ പെട്രോൾ പമ്പാണെങ്കിൽ മറ്റേ ടോയ്ലറ്റിലേക്കൊക്കെ പോര്. അമീർ പെട്രോൾ അടിക്കാൻ പോകുന്ന തോന്നുന്നു.
അതായത് ഒന്നും മിണ്ടണ്ട, അപ്പൊ കുറച്ചു നേരം ആകുമ്പോ ഫോണ് തിരിച്ചോളൂ.
കുറച്ച് കൈയോടെ വന്നാത്തിക്കോളും.
ഫുൾ ടാങ്ക് അടിക്കും, ഫുൾ ടാങ്ക്. മുബാറക് പറയും.
ഒരു രണ്ട് കടി കടിച്ചല്ല ആവശ്യമായിട്ട്.
എത്രയായി നോക്കട്ടെ നോക്കട്ടെ. 250. നാട്ടിലെത്രയായി?
സെറ്റ് സാധനം.
എത്രയായി?
അക്കൗണ്ട്സിനോട് ചോദിക്കും, മഷൂർ
700 റുപ്യ. നാട്ടിലത്തെ 700 റുപ്യക്ക് നമ്മുടെ വണ്ടി ഫുള്ള്.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله
അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ നമ്മളിന്ന് ഇപ്പോൾ നിസ്കരിക്കാണ്ട് വന്നിട്ടുള്ളത് നമ്മുടെ മസ്ജിദുൽ കബീർ ഗ്രാൻഡ് മോസ്കിലേക്കാട്ടോ. അപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നേരെ അങ്ങോട്ടേക്ക് നടക്കും.
الله أكبر الله أكبر.
അത് പറയും, നിനക്കെന്ത് പറയാനുള്ള?
എല്ലാ സേഫ്റ്റി സജ്ജീകരണവും ഒരു പള്ളിയിലുണ്ട്, കണ്ടില്ലേ?
അല്ലേ,
ആംബുലൻസ്, ഫയർഫോഴ്സ്, പോലീസ്.
നീ ഫായിദ് ബോധം കെട്ട് വീണെങ്കിൽ അതിനുള്ള എല്ലാ സജ്ജീകരണവും ഒരുക്കിയിട്ടുണ്ട്. 30 അല്ല 29 നോമ്പ് നോക്കിയതാണ്. അപ്പോൾ ഹൈ സെക്യൂരിറ്റി ആട്ടോ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കയറി.
ചായ ഉണ്ടോ?
എങ്ങനെയുണ്ടായിരുന്നു സെക്യൂരിറ്റി എല്ലാം?
അടിപൊളി.
അടിപൊളി.
എന്റെ ബെൽറ്റ് വരെ ഒരു
അപ്പൊ ഇവിടെ എന്തോ കൊടുക്കുന്നുണ്ട്, നമുക്ക് നോക്കാം.
വെറുതെയാ
ആ അല്ല പിന്നെ പൈസ കാണാം.
പോടാ.
ആ ഒന്നുകൂടി
അല്ല, ഞാൻ സൈഡൊക്കെ ചാവണോ?
ആ വേണോ? പിന്നെ വേണ്ടാത്ത എനിക്ക് വിത്ത്.
വിത്തോ വിത്തോട്ടോ? അത് ചായ ഇട്ടോ.
ഓ ഫോണൊക്കെ ഉണ്ടല്ലോ.
ചെറിയ എടാ, അമീറും മൂഷറും പേടിച്ച് പോയടാ.
അവർ പോലീസുകാരൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ നിൽക്കുന്നില്ലേ, പോകുന്നുണ്ടാ?
പോലീസുകാർക്കിട്ട് ചായ എല്ലാം അറിയില്ല, ഫ്രീ ആണ്.
ചായ എങ്ങനെയുണ്ട്? പൊളിയല്ലേ? രാവിലെ നമ്മുടെ ഗ്രാൻഡ് മോസ്കിന്ന് ചായ. ചായ ചാട ചായ ഉണ്ടോ അമീറെ?
ചായ കുടിക്കടാ, ടേസ്റ്റ് ആക്കി.
എവിടെ ബാക്കി രണ്ടാളെവിടെ പോയി?
5 റുപ്യ ചെരുപ്പ് വെക്കാനൊക്കെ പ്ലേസ് നോക്കിയാ.
ബാക്കിയുള്ളവരുടെ ചെരുപ്പ് വെക്കാൻ വേണ്ടി ഇതിൽ കേറുന്നില്ലല്ലോടാ.
ഒന്ന് രണ്ട് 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 കുളത്തിലെത്തിയിട്ട് രണ്ടെണ്ണം വെക്കണം.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
وقاه، ومن توكل عليه كفاه، وكفى بالله وكيلا. خير الخلق وأهل لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. نحافظ عليها في الجمع والجماعات، لنؤدي الزكاة ونحرص على صنائع المعروف. أن المرأة نواة المجتمع، فبصلاحها يصلح وبفسادها يفسد. اللهم صل وسلم على عبدك ورسولك لنا من أزواجنا وذرياتنا قرة.
ചായ കുടിക്കാൻ ഫോൺ എടുക്കാം.
നോമ്പ് കഴിഞ്ഞതല്ലേ ഭായ്.
ഈദ് മുബാറക്കടാ, ഒന്ന് കെട്ടിപ്പിടിക്കടാ.
ഇല്ല, thank യുടാ.
ആ കിട്ടി നോക്ക്.
ആ മതി, നീ കഷ്ടപ്പെട്ട എനിക്ക് ഇതണ്ടേ
ഇതാരെ ഫോണാ? ഇന്ത്യ. എത്ര ഫോണിലാടാ വീഡിയോ?
ഭായ്. ഷൂ എവിടെ വെച്ച ഓർമ്മയുണ്ടാ?
നോ.
നോ,
എടാ, എല്ലാവർക്കും കൂടെ ഒരു നല്ലൊരു സെൽഫി എടുക്കടാ.
പിന്നല്ല, എനിക്കൊരു ചങ്ങായി ഉണ്ടായിട്ടാ ഇർഫാൻ ഉണ്ട്, നിന്റെ അതേപോലെ ആര് ഇതാക്കിയാലും ഫോട്ടോ എടുക്കാൻ തരും. ക്യാമറമാൻ
ഈ ഫോട്ടോ ഇടടാ എല്ലാരെയും.
എടുക്കാൻ മുത്തേ.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله.
Guys, shoe എവിടെ? ആ കിട്ടി.
നീ എടുക്കുമ്പോ എടുക്കാന്ന് വെച്ചൊക്കെയാണ്, എനിക്കേ ഓർമ്മയില്ല.
ഫൈനലി നമ്മുടെ ഷൂ കിട്ടി.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
ഇല്ലടാ. അങ്ങനെ നമ്മുടെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അടിപൊളിയാണ്. പിന്നെ ഇപ്പം നമ്മൾ പോയ പള്ളിയാണ് മസ്ജിദുൽ കബീർ, അതായത് കുവൈത്തിലെ ഏറ്റവും വലിയ പള്ളി, ഗ്രാൻഡ് മോസ്ക്. അപ്പോൾ ഈ ഒരു പള്ളിയുടെ പ്രത്യേകത പറഞ്ഞെങ്കിൽ ഏകദേശം 10,000-ത്തോളം പുരുഷന്മാർക്കും അതുപോലെ തന്നെ 1000-ത്തോളം സ്ത്രീകൾക്കും ഈ ഒരു പള്ളിയിൽ നിന്ന് ഒരേ സമയം നിസ്കരിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഹൈ സെക്യൂരിറ്റി ആയിട്ട് ഉണ്ടായത്. നമ്മൾ പോകുന്ന സമയത്ത് ഹൈ സെക്യൂരിറ്റി ആണ്. ഈവൻ പവർ ബാങ്ക് അടക്കം അകത്തേക്ക് കയറ്റി വിടില്ല അല്ലേ? പവർ ബാങ്ക് വിടുന്നില്ല അല്ലേ? പവർ ബാങ്ക് അടക്കം അകത്തേക്ക് കയറ്റി വിടില്ല. എന്താ വെച്ചെങ്കിൽ നമ്മുടെ റൂമിൽ കടന്നുറങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതുപോലെ നമ്മൾ ഓരോ സ്ഥലങ്ങൾ കാണണം, എക്സ്പ്ലോർ ചെയ്യണം. അതുകൊണ്ട് അടുത്തുള്ള പള്ളിയിൽ പോകണ്ടെന്നല്ല, അടുത്തുള്ള പള്ളിയിൽ പോകണം, എല്ലായിടത്തും പോകണം. കാരണം നമ്മളിവിടെ സ്ഥിരതാമസത്തിന് വന്ന ആൾക്കാരെന്നല്ല, എപ്പോൾ വേണമെങ്കിലും തിരിച്ചു പോകേണ്ട ആൾക്കാരാണ് നമ്മുടെ നാട്ടിലേക്കോ അല്ലെങ്കിൽ എവിടെയെങ്കിലായി. നിങ്ങൾ എപ്പോൾ എവിടെയാണുള്ളത്, അപ്പോൾ ആ ഉള്ള സ്ഥലം മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക, മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക.